എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പഴമയുടെ ഒരു രഹസ്യക്കൂട്ടുമായിട്ടാണ്. നമ്മുടെ അച്ഛനമ്മമാരുടെയും മുത്തശ്ശിമാരുടെയും ഒരു ആരോഗ്യ രഹസ്യം ഇതാണല്ലോ. പണ്ട് കാലത്ത് സ്ഥിരമായി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക വിഭവമാണ്. ഇപ്പോഴും പല തട്ടുകടകളിലും ചോദിച്ച് വാങ്ങി കഴിക്കുന്ന ഒരു വിഭവമാണിത്. ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികൾക്ക് അലട്ടുന്ന ഒരു പ്രശ്നമാണ് ശരീരത്തിൻ്റെ വണ്ണക്കുറവ്, ക്ഷീണം, ആരോഗ്യമില്ലായ്മ തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ പഴമയുടെ പുതുമ നിറഞ്ഞ കൂട്ട് കഴിക്കുകയാണെങ്കിൽ കുട്ടികളുടെയും മുതിർന്നവരുടെയും ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുവിധം മാറി കിട്ടുന്നതാണ്. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഇതൊരു ഒറ്റമൂലി കൂട്ട് തന്നെയാണ്. ഇതിനെ തന്നെയാണ് നമ്മൾ എന്ത് പറയുന്നത്, പഴങ്കഞ്ഞി എന്ന് പറയുന്നത്. ഒരുവിധം വീട്ടിലൊക്കെ ഇപ്പോഴും പഴങ്കഞ്ഞി കഴിക്കാറുണ്ട്. പഴങ്കഞ്ഞിയാണ് കഴിച്ചതെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പുച്ഛമാണ്. എന്നാൽ ഇതിൻ്റെ ഗുണം ആരും തന്നെ മനസ്സിലാക്കുന്നില്ല. ഈ ഒറ്റമൂലി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
Don't let me down. Don't let me. Don't let me.
തലേ ദിവസത്തെ ചോറ് വെള്ളത്തിലിട്ട് വെച്ചതാണിത്. അതിലേക്ക് നമ്മൾ അര ഗ്ലാസ് തൈര് ചേർക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അത് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് ചെറുള്ളിയും രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഞാൻ നന്നായി ഞൊരട്ടിയെടുക്കുക. നന്നായി ഇങ്ങനെ എന്താ പറയുക, പേസ്റ്റ് രൂപത്തിലാക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് നമ്മുടെ നമുക്ക് കിട്ടുന്നത്. കുട്ടികളെല്ലാവരും ഇത് ചോദിച്ച് വാങ്ങി കഴിക്കുന്ന ഒരു വിഭവമാണ്. ഒരു പ്രാവശ്യം കഴിച്ചാൽ നമുക്ക് പിന്നെയും കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. നന്നായി ഞെരടണം. ഞെരടി കഴിഞ്ഞിട്ട് ആ ഉള്ളിയും ചെറുള്ളിയും പച്ചമുളകും ഒക്കെ നന്നായി അതിലേക്ക് പിടിക്കണം. തൈരും ഒക്കെ കൂടിയിട്ട് നമ്മൾ ആ ഞെരടുന്നതിലാണ് അതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം.